കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നാഷണൽ ഹൈവേ 66-ന്റെ വർക്ക് നടക്കുന്ന ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഭാഗത്ത്, അല്ലെങ്കിൽ അതിന്റെ അപ്ഡേറ്റ്സ് കാണിക്കുന്ന ഭാഗത്ത് നാഷണൽ ഹൈവേ 66-ന് അല്ലെങ്കിൽ NH 66-ന്റെ തൊട്ടടുത്ത് ഈ കണ്ട പൂ പോലെ നിൽക്കുന്ന രീതിയിലുള്ള വിസ്മയമായുള്ള കാഴ്ച കണ്ടപ്പോൾ അത്ഭുതം തോന്നിയിട്ട് ശരിക്കും. അങ്ങനെയാണ് ശരിക്കും ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഈ വിഷ്വൽ ഞാൻ എന്ത് ചെയ്യുന്നത്, ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ശരിക്കും ഇതൊരു അട്രാക്ഷൻ തോന്നി. ശരിക്കും വളരെ ഡിസിപ്ലിനായിട്ടൊരു പൂ പോലെ നിൽക്കുന്ന പൂരത്തിന്റെ കാഴ്ചയാണ് നാഷണൽ ഹൈവേ 66-നോടടുത്തുള്ള ഈ ഒരു വീഡിയോ. ഈ വീഡിയോ വളരെ സ്പെഷ്യലാണ് കേട്ടോ. ശരിക്കും ഞാൻ സാധാരണ കാറിൽ നിന്നാണ് ഇൻട്രോ പറയാറ്, ഇന്നിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നായത് ശരിക്കും ഇതിൻ്റെ ഒരു കൗതുകം. കോഹിനൂർ NH66-ന്റെ വർക്ക് നടക്കുന്നു, KNRCയുടെ യാർഡ്, അതിനോട് ചാരി നിൽക്കുന്ന ഒരു അടിപൊളി Pooram. ശരിക്കും KNRCയുടെ ആളുകളൊക്കെ പങ്കെടുത്ത് അല്ലെങ്കിൽ അവിടെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച് ഒരു കൗതുകം, നമ്മൾ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ശരിക്കും കൗതുകത്തോടെ കണ്ട ഒരു അടിപൊളി പൂരത്തിന്റെ സ്കൈ വ്യൂ ആണ്. ആ മേലെ നിന്നുള്ള വ്യൂക്ക് ഒരു കൗതുകം തോന്നി. ഞാൻ അതുകൊണ്ടാണ് അത് വീഡിയോ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. തൊട്ടടുത്ത് KNRCയുടെ യാർഡ് കാണാം, നാഷണൽ ഹൈവേ 66-ന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിനോട് അവർക്കൊന്നും ശല്യപ്പെടാണ്ട് നൈറ്റിൽ അതിമനോഹരമായിട്ടുള്ള ഒരു ചെറിയ ഒരു പൂരത്തിന്റെ കാഴ്ചയാണ് ഈ വീഡിയോ. നമ്മളിപ്പോൾ വിഷ്വലിൽ കാണുന്നത് കോഹിനൂറാണ്. കോഹിനൂർ NH 66-ന്റെ ആ ഭാഗങ്ങളാണ് നാഷണൽ ഹൈവേ 66-ന്റെ വർക്ക് നടക്കുന്ന ഭാഗങ്ങൾ എന്നുള്ള കാഴ്ചയാണ്. ഈ ഭാഗത്ത് നിന്ന് ഞാൻ ഡ്രോൺ ഒന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചാൽ, അല്ലെങ്കിൽ വിഷ്വലിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. ശരിക്കും അതിഗംഭീരമായിട്ടുള്ള വിഷ്വലാണ്. അതിങ്ങനെ ആളുകൾ വളരെ ഡിസിപ്ലിനായിട്ട് ആചാരങ്ങളും ആ പൂരത്തിൻ്റെ പറമ്പ് ഒരു നിലക്കും ആ ഭാഗത്തേക്ക് എത്താൻ കഴിയില്ല, നടന്നെത്താൻ കഴിയില്ല, അത്രമാത്രം തിരക്കാണ് റോഡിൻ്റെ അവിടെ. പിന്നെ വിഷ്വൽ എന്താണ് കാണണം എന്നുള്ള ആകാംക്ഷ കൊണ്ട് അതിങ്ങനെ കാണണം എന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വണ്ടി സൈഡാക്കിയിട്ട് ഡ്രോൺ ഫ്ലൈ ചെയ്ത് ആ ഭാഗം ഒന്ന് ഇങ്ങനെ കാമായിട്ട് ഇങ്ങനെ ആർക്കും ഡിസ്റ്റേബ് ചെയ്യാത്ത കോലത്തിൽ ഇങ്ങനെ ഒന്ന് കാഴ്ച കണ്ടാൽ സ്വാഭാവികമായിട്ട് നന്നായാൽ വിഷ്വൽ നന്നാവുമ്പോഴാണല്ലോ നമ്മളെ വ്യൂവേഴ്സിന് കാണിക്കുക, അല്ലെങ്കിൽ നമ്മളെ സുഹൃത്തുക്കളെ കാണിക്കുക എന്നുള്ളത്. അപ്പം എനിക്ക് കാണിക്കാനുള്ളത് എൻ്റെ ഈ ചാനലാണ്. തീർച്ചയായിട്ടും നമ്മൾ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഞാൻ ഈ വിഷ്വൽ എന്ത് ചെയ്യുന്നത്, അതിമനോഹരമായിട്ടുള്ള ഈ വിഷ്വലിൻ്റെ റൗണ്ട് വിഷ്വൽ നമ്മൾ എന്ത് ചെയ്യുന്നത് കാണുന്നത്. ആ നേരെ പോകുന്നത് NH 66-ന്റെ ഭാഗങ്ങളാണ്, കോഹിനൂറാണ്. അതിൻ്റെ അപ്ഡേറ്റ്സും ആ ഭാഗങ്ങളും ഷൂട്ട് ചെയ്യുന്ന രീതിക്കാണ് ഇങ്ങനൊരു കാഴ്ച എനിക്ക് കൗതുകമായത്. അല്ലെങ്കിൽ ഒരു വളരെ ഡിസിപ്ലിൻ, ശരിക്കും എൻ്റെ കാഴ്ച പൂരത്തിൻ്റെ അവിടെ ഹൃദയഭാഗത്ത് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്ത് കാണിക്കാം എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഡ്രോൺ കയ്യിലുള്ള സാധനമല്ലേ, ആർക്കും ഡിസ്റ്റേബ് ചെയ്യൂല. ആ മേലെന്ന് ആ വിഷ്വലും ആ കാര്യങ്ങളൊക്കെ പകർത്തിയപ്പം അത് ഭയങ്കര ഭംഗി തോന്നി. അത് ഞാൻ എന്ത് ചെയ്യുന്നു, നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. ഈ മനോഹരമായിട്ടുള്ള വിഷ്വൽ കാണുന്നതോട് കൂടിയിട്ട്, അഭിപ്രായം പറയുന്നതോട് കൂടിയിട്ട് തീർച്ചയായിട്ടും നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വിഷ്വൽ ഒന്ന് കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. കോഹിനൂറാണ് ഈ വീഡിയോ കാണുന്ന പല ആളുകളും ഇതിൻ്റെ ശരിക്ക് ഞാനതൊരു കോണ്ടന്റ് ആക്കി നമ്മളെ പ്രേക്ഷകരെ കാണിക്കാൻ തോന്നിയത് കണ്ടില്ലേ. ഈ ഒരു ഹൃദയഭാഗത്ത് വളരെ അവർ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ അതിമനോഹരമായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നു.
അതെന്ത് ചെയ്യുന്നു, സ്വാഭാവികമായിട്ട് ഇങ്ങനെ വീക്ഷിക്കുന്ന ആളുകൾ, അത് ചുറ്റും സർക്കിളായി നിൽക്കുന്ന ആളുകൾ, ആ ഒരു പ്രദേശത്തെ മേലെ നിന്നുള്ള വ്യൂ, സ്കൈ വ്യൂ ഭയങ്കര ഭംഗിയായി തോന്നി. ആ റൗണ്ട് കണ്ടില്ല എന്നെ ശരിക്കും ഇപ്പോഴും ഞാൻ ഈ വീഡിയോ സെലക്ട് ചെയ്യാനുള്ള കാരണം, അല്ലെങ്കിൽ ഇപ്പോൾ പൂരത്തിൻ്റെ സമയങ്ങളാണ്, നാടെങ്ങാനും Pooram നടക്കുന്ന ഈ ഒരു സമയത്ത് ഈ വിഷ്വൽ കാണിക്കാൻ കാരണം ഇതിനൊരു ക്യൂട്ട്നെസ് ഉണ്ട്, ഒരു ഭംഗിയുണ്ട് ഈ ഒരു വിഷ്വൽ എന്നുള്ളതാണ്. കണ്ടില്ല, ഏറ്റവും ടോപ്പിൽ നിന്ന് ഇവിടെ റെസ്ട്രിക്ഷൻ ഉണ്ട്. കാക്കഞ്ചേരി അല്ലെങ്കിൽ ഒരു കോഹിനൂർ, കാക്കഞ്ചേരി കോഹിനൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ എയർപോർട്ടിൻ്റെ അടുത്താണ്. അപ്പം അവിടെ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നതിന് ഹൈറ്റിന് ശരിക്കും കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, അവിടെ നിന്ന് ഇങ്ങനെ പതിയെ ആ നൈറ്റ് വൈബ് അങ്ങനെ കണ്ട്, എന്ന് വെച്ചാൽ ഈ കോഹിനൂറിൻ്റെ ആകാശ കാഴ്ചകൾ കണ്ട് ആ ഭാഗം കാണുന്ന മറ്റേ NH66 work നടക്കുന്ന മെഷീനറിയും കാര്യങ്ങളൊക്കെയുള്ള അവരെ ഈ യാർഡാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വിഷ്വൽ കണ്ടേ KNRCയുടെ നമ്മളെ എംസാൻഡും അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ പൊടിക്കാനുള്ള യാർഡിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട് ആ കാണുന്നത്. ശരിക്ക് ആ സ്ക്രീനിൽ ഈ ഭാഗത്തൊക്കെ കാണുന്ന അവരുടെ യാർഡിൻ്റെ ഭാഗങ്ങളാണ് ആ സൈഡിലുള്ളത്. അവർ അതിന് മുമ്പിലാണ് ശരിക്കും ഈ ഒരു Pooram നടക്കുന്നത്, ഈ ഒരു ആഘോഷം നടക്കുന്നത്. ശരിക്ക് വളരെ ഷോർട്ടായിട്ടൊരു വീഡിയോ കേട്ടോ, വളരെ കുഞ്ഞു വീഡിയോ. ഞാനിത് അത്രയും വിഷ്വൽ കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തീർത്താ ഞാൻ ശരിക്കും കുറേ ഇപ്പുറത്ത് അവിടെ ഭയങ്കര ബഹളങ്ങളാണ്, ആളുകളെ പൂര. അത്ര ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങോട്ട് എത്തൽ പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഈ മനോഹരമായിട്ടുള്ള വിഷ്വൽ നമ്മൾ പ്രേക്ഷകർ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye all, thank you, thank you all.